നമസ്കാരം, ബിഗ് പ്രാങ്ക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. ഞങ്ങളിന്ന് നിൽക്കുന്ന പട്ടാഴിയിലാണ്. പട്ടാഴിയിൽ സന്തോഷും മനോജും കൂടെ ചേർന്നാണ് ഞങ്ങളിവിടെ എത്തിച്ചത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ വീടുകളിലൊക്കെ കട്ടള, ജനൽ ഇതൊക്കെ ചീകി മിനുസപ്പെടുത്തി കൊടുക്കുന്ന ഒരു ആളുണ്ട്. ആ പുള്ളിക്കാണ് ഇന്നത്തെ പ്രാങ്ക് ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് കാണാം.
കാണാം.
രണ്ടുപേര് തിരക്കി വന്നായിരുന്നു. ഇവര് അവിടെ അമ്പലത്തിൽ ചോദിക്കുന്നുണ്ട്, ഇവരെ തടിയും കണ്ട് കൊണ്ടുപോരുന്നു, കുറച്ച് നാളായി ജീവൻ കൊണ്ടുപോയിട്ട് ആളുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരിവിടെ ഇല്ലായിരുന്നു. ഇവരങ്ങനെ തിരക്കി വന്നതാ. ഇവർ കുറച്ച് ദിവസം ജോ വേറെ എവിടെയോ ജോലിയായിരുന്നു.
ആ എന്ത് ചെയ്യുന്ന ഇപ്പൊ ഇവിടെ ഇല്ല.
എന്തൊരു പണി, എവിടെ പോയി?
അതങ്ങോട്ട് ആറാട്ട്.
വിളിക്ക്, വിളിച്ചിട്ട് ചോദ്യം.
എന്തൊരു പണി കാണിക്കുന്ന? എല്ലാം അറിയുമ്പോൾ ഇങ്ങോട്ട് ചോദിക്കുവാ.
ഹലോ അണ്ണ, ആണ്ട് അണ്ണനെ തിരക്കി ആണ്ട് മനോജണ്ണൻ ചെയ്തിട്ടുണ്ട്.
ഹലോ, ആ നിന്നെ തിരക്കി ഒരു രണ്ട് രണ്ട് പേര് ഇവിടെ വന്നിരിക്കുന്നു. നീ ഇങ്ങോട്ട് വരുമ്പോ ഏ എടാ രണ്ട് രണ്ട് പേര് ഇവിടെ നിന്നെ തിരക്കി വന്നിരിക്കുന്നു. നീ എളുപ്പം ഇങ്ങോട്ട് വാ. എന്തോ ആയിക്കോട്ടെ, നീ നീ ഇങ്ങോട്ട് വാ.
എത്ര നാളായി വന്ന് അവിടെ തടി എടുത്തോണ്ട് പോയിട്ട്? നിങ്ങളുടെ ഭർത്താവ് വന്നിട്ട് തടി എടുത്തിട്ട് പോയിട്ട് എത്ര നാളായെന്ന്?
ഏ
ഹലോ ആ അണ്ണ അമ്പലത്തിന്റെ അടുത്ത് അങ്ങോട്ട് തടി എങ്ങാണ്ട് എടുത്തോണ്ട് വന്ന്
അമ്പലല്ല ചെളു
അമ്പലമൊന്നുമല്ല. ആര് പറഞ്ഞു? അമ്പലത്തിന്റെ അടുത്ത് ആര് പറഞ്ഞു?
ഞങ്ങളുടെ മനോജണ്ണൻ ചെളുക്കുഴിയിലെ കാര്യം പറഞ്ഞ ചെളുക്കുഴിന്നാന്ന്.
ഇല്ല, ചെളുക്കുഴിന്ന്. ആ
സുന്ദ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടൊന്ന് പറ, കാര്യം പറ, അവരോട് പറ, കാര്യങ്ങൾ പറ.
എന്തോ ആ ചെളുക്കുഴിന്നെങ്ങാണ്ട്. ചെറുക്കൻ ഇവിടെ ഇല്ലണ്ണാ, ചെറുക്കൻ മുടി വെട്ടാൻ പോയിക്കുവാ. ആ ആ
ഇവിടെ വേറെ വേറെ വല്ല വണ്ടി ഉള്ളവരുണ്ടോ?
ഏ
ആ
ഏ
അവനെ ഒന്ന് വിളിച്ചു ചോദിച്ചാലോ?
ആ ആറേഴ് മാസമായല്ലേ ഇപ്പൊ സാധനം എടുത്തോണ്ട് വന്നിട്ട് ചീവാനായിട്ട്.
ആരെന്ന് പറഞ്ഞു?
അണ്ണാ കടുവത്തോട്ടിന്ന് കണ്ടാന്ന്.
കടുവത്തോട്ട് ഇവിടെ
ചെളിക്കുഴി.
ചെളുക്കുഴി ചെളുക്കുഴി ചെളുക്കുഴിന്ന്.
ചെളുക്കുഴി.
ഏ അത് വരുവാന്നൊക്കെ പറഞ്ഞ
ഏ
ഏ
വരുവാന്നൊക്കെ പറയുന്നു.
വരുവാന്ന് വരാൻ പറ. അവര്
വേഗം വരാൻ പറ. അല്ലെ പത്തിരുപത്തയ്യായിരം രൂപ തടിയാ സാധനം. എത്ര നാളായെന്നറിയോ കൊടുത്തിട്ട്?
കോഴിക്കോടിനോട് പറയാമോ അണ്ണാന്ന് വിളിച്ചിട്ട് പറയാമോ?
ഇവിടെ തടിയൊന്നുമില്ല, ഇവിടെ തടിയൊന്നുമില്ല.
ഏ തേക്കിന്റെ തടിയാണെന്ന്. എനിക്കിപ്പോ അത് കിട്ടിയ കട്ടള വെച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
ആ പയ്യനോടൊന്ന് പറയാം, ഒന്ന് വിളിച്ചോണ്ട് പറയാം. എവിടെ എവിടെ എവിടേക്ക് ഒന്ന് പറയാമോ? അവനോട് വിളിക്കാം. അവന് ശ്രീകുട്ടാ, അടാ ശ്രീകുട്ടാ, എടാ ശ്രീകുട്ടാ ഒന്ന് വിളിച്ചോണ്ട് വരാ.
അവൻ മുടി വെട്ടാനും പോയി, ഇപ്പഴാ പോയത്.
കൊച്ചു പിന്നെ പ്രദീപിനെ ഒന്ന് വിളിച്ചോണ്ടേ.
അല്ല, നിങ്ങളുടെ പരിപാടി ഇത് തന്നെയൊക്കെയാണോ? അല്ല, അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കുവാ.
ഇല്ല,
ഒരാളുടെ സാധനം എടുത്തോണ്ട് വന്നിട്ട് അത് ഉത്തരവാദിത്തോടെ ചെയ്ത് കൊടുക്കണം വേണ്ടേ?
അങ്ങനെ കുഴപ്പമുള്ള ഒരാളല്ല.
ഞാൻ ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ വന്നിട്ട് അവിടെയൊക്കെ തിരക്കായിരുന്നു.
ആ അല്ല ഞാൻ ആ ആ ആ ആ
തിരക്കുമ്പോ ഞാൻ അറിയുന്നില്ല, ഇന്ന ആളാന്ന് അറിയുന്നില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ അപ്പുറത്ത് ചേട്ടൻ അടുത്ത് വന്ന് പറഞ്ഞ അവിടെ അനിയനാണെന്ന് പറഞ്ഞു.
ഓ അത് ശരിയാ.
അങ്ങനൊന്നും ചെയ്യത്തില്ല.
ഏ
അങ്ങനൊന്നും മറിച്ചൊന്നും വേണ്ട. അങ്ങനത്തെ
എന്നിട്ട് പിന്നെ തടിയുണ്ടോ ഇവിടെ? തടി ഇവിടെ അങ്ങനെ ഇരിപ്പുണ്ടോ?
ഇവിടെ അങ്ങും തടി കിടപ്പില്ല
വന്നിട്ട് ചോദിക്കാം.
അല്ല, എന്തെങ്കിലും ഇങ്ങനെ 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 പറഞ്ഞു കൊടുക്കുക, എന്തെങ്കിലും പറ, അവരോട് പറ, കാര്യം പറ. ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ അത്?
ഓ, എന്തൊരു
ഏ
പറയാ, വരുമ്പോ ഞാൻ ചോദിക്കുക.
അയാള് ബുദ്ധിമുട്ടി അല്ല ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. വരട്ടെ, വരാതെ അങ്ങനെ അവർ പോകത്തില്ലെന്ന് ഏ
ശരി, ശരിയാ. എന്നാ ശ്രീകുട്ടനോടൊന്ന് പറയുന്ന വിളിക്കാൻ, അത് വിളിക്കാൻ
ഇതിപ്പോ സുനിതയ്ക്കും അറിയാമോ ഇങ്ങനെ വല്ലതും കൊണ്ടുവന്നിട്ടുള്ള ആട്ട്? ഏ
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. എന്നാ ഞാൻ രാവിലെ ഓഫീസിൽ പോന്നേ, ആ നേരം ഇവിടെ ഓഫീസിൽ പോന്നെയാണ് ഞാൻ.
അത് അത്
എന്നാൽ എനിക്കത് അറിയേണ്ട കാര്യമില്ലല്ലോ. ഇയാൾ ചിലപ്പോൾ ഇയാളുടെ വീട്ടിലെ ബുദ്ധിമുട്ടോട് പോകണതായിരിക്കും. എനിക്കത് അറിയേണ്ട കാര്യമില്ല. ഞങ്ങൾ ഇതിലെ കഷ്ടപ്പെട്ടുണ്ടാക്കി കാശ് മേടിച്ച് തടിയാ. അത് ഞാൻ നട്ടു മന നട്ടു വളർത്തി എന്തെങ്കിലും കാലത്ത് നമുക്ക് ഒരു വീട് വെക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ടാണ് തേക്ക് നട്ടു വളർത്തിയത്. അത് വേറെ ആള് പറഞ്ഞ് ഇന്ന ആള് നല്ലപോലെ കൊടുത്താൽ അവർ ചീകുമെന്ന് പറഞ്ഞു, നല്ല വൃത്തിക്ക് ചീകി എടുത്ത് തരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇവിടെ കൊടുത്തു വിട്ടത് ഈ പ്രദീപ് എന്ന് പറഞ്ഞ ആളുടെ കയ്യിൽ. അപ്പൊ ഒരു മര്യാദ വേണ്ടേ? ഒരു സാധനം നമ്മൾ ഒരു വീട്ടിൽ കൊണ്ട് തരും, അല്ലെങ്കിൽ വന്ന് എടുത്തോണ്ട് പോകുമ്പോൾ, ഒരാളെ വീട്ടിൽ എടുത്തോണ്ട് പോകുമ്പോൾ അവർക്ക് കൃത്യസമയത്ത് ആ സാധനം കൊടുത്തെങ്കിൽ അവരുടെ ബാക്കി കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഈ കട്ടള വെച്ചില്ലെങ്കിൽ വീടിന്റെ പണി മുന്നോട്ട് പോവോ?
ഇല്ല,
പോകത്തില്ല. ഏ
ഈ പ്രദീപ് ഒറ്റയ്ക്ക് അത് വന്ന് എടുത്തോണ്ട് വന്നേ മേഡം ആയിരുന്നോ?
വേറൊരു പ്രായം ചെന്ന ഒരാളുണ്ടായിരുന്നു വണ്ടിക്കകത്ത്.
ഉണ്ടായിരുന്നോ?
ആ, അവിടുന്ന് വേറെ ആളുണ്ടായിരുന്നു.
അതാരാ വേറെ ആണോ?
വേറെ ആളറിയാമോ നിങ്ങൾക്കറിയാം? അയാൾ മുങ്ങി നടക്കുന്നത്, അവൻ എന്നെ കണ്ട് മുങ്ങി നടക്കുക.
ആ
അത് മേശിരിയോ വല്ലതും ആയിരിക്കും, നമ്മക്കറിയത്തില്ലല്ലോ ആരാ, പലരല്ലേ കൂടെ പോകുന്നത്.
ഉം
അന്നേരം വീട്ടിൽ ഇരിക്കുന്നവരോടൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. പറഞ്ഞ് മനസ്സിലായല്ലോ? ഈ തടി എന്തായാലും പുറത്തല്ലല്ലോ കൊണ്ട്.
മേഡം, തടി കിടപ്പില്ല മേഡം.
ഏ അല്ല, ഇത് വേറെ എങ്ങോട്ടല്ലേ ഇത് കൊണ്ട് ശരിയാക്കുന്നേ?
മേഡം തടിയില്ല ഇവിടെ.
നിങ്ങളുടെ വീട്ടിൽ തന്നെയല്ലേ ഇത് കൊണ്ട് ശരിയാക്കുന്നത്, ചീകി എടുക്കുന്നത്? അപ്പൊ നിങ്ങൾക്ക് അറിയാൻ മേലേ?
അവരെ പോലീസ് കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനായത് പറഞ്ഞത്, ഞാനെന്നേരം പറഞ്ഞു എന്നോട് ഇത് സംസാരിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു അങ്ങനൊന്നും ഒരു കാര്യമുള്ള ആളല്ല,
ശ്രീകുട്ടൻ പോയോ?
പോയെന്ന് തോന്നുന്നു.
പോയോടാ?
ആരാ ശ്രീകുട്ടനൊക്കെ? ആരാ നിങ്ങൾ ശ്രീകുട്ടനെ അവരെയൊന്നും വിളിക്കാൻ? നിങ്ങളുടെ ഭർത്താവിനെ വിളിക്ക്.
ആ നല്ല അവന്റെ ഇനി അണ്ണന് വരാൻ വണ്ടിയില്ല, നടന്നും കണ്ട് വരുമ്പോഴത്തേന് താമസം എടുക്കത്തില്ലയോ?
ഏ
അങ്ങന്ന് ഇങ്ങി വരെ നടന്നു വരണ്ടായോ?
എവിടെ?
അതില്ലല്ലോ, അവിടെ കൊണ്ട് പോയി ആറാട്ടുപുഴയല്ലേ അങ്ങോട്ട് പോയതാ.
ഞാൻ ഇന്നലെ ഇവിടൊക്കെ വന്നു. വന്ന് പുള്ളി ഞാൻ കണ്ടില്ല. പിന്നെ അപ്പുറത്തൊരു വീട്ടിലെ പറഞ്ഞ ഈ ചേട്ടൻ, അപ്പുറത്ത് നിങ്ങളുടെ ചേട്ടൻ ആരാണ്ടാണോ താമസിക്കുന്നത്?
ആ അണ്ണന്റെ
ഞാൻ അമ്പലത്തിലെത്തി കണ്ട് വഴി ചോദിച്ചു, എന്നോട് ചോദിച്ചു.
അപ്പൊ ഞാൻ
അപ്പൊ ഞാൻ പറഞ്ഞു പ്രദീപ് എന്ന് പറഞ്ഞാൽ എനിക്കറിയാമെന്ന് പറഞ്ഞു. ഞാൻ ജീവൻ നന്നായി വരാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കൊച്ചനോട് മെഷീനൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ആ ചേട്ടന്റെ എന്റെ അടുത്ത് വന്ന് മെഷീനൊക്കെ റെഡിയാക്കും. അപ്പൊ ഞാൻ അറിയുന്നില്ലല്ലോ ഈ പുള്ളിക്കാരന്റെ അനിയനാണെന്ന് ഞാൻ അറിയുന്നില്ലല്ലോ. ഇന്നലെ എന്നോട് പറഞ്ഞു എന്റെ അനിയനാന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെ അല്ലെങ്കിൽ എപ്പോഴും ഞാൻ വന്നേനെ. അല്ല, ഇങ്ങനെ ആളുകളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അത് അവർ ആവശ്യത്തിന് അത് കൊടുത്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഇതൊക്കെ കൊണ്ടിരിക്കുന്നത്? എന്താ ആവശ്യത്തിനാ?
ഇപ്പൊ വേറെ പണിക്ക് പോവാ, ഇപ്പൊ ഇവിടെ പണിയില്ല.
എനിക്കിത് അറിയേണ്ടത് വെളിയിൽ പണിക്ക് കൂടുന്ന നിങ്ങൾ വീട്ടിൽ ചെയ്യുന്നത് എനിക്കൊന്നും അറിയേണ്ട കാര്യമില്ല. എന്നെ പറഞ്ഞു ഇന്നടുത്ത് കൊണ്ട് കൊടുത്തു.
മറ്റേത് മറിച്ച് വിറ്റിട്ടെ മുങ്ങി കിടക്കുക.
ആ മറിച്ച് ആയിരിക്കും.
ആ അതായിരിക്കും
ആ
അങ്ങനാന്നെങ്കി ഇങ്ങനെ ഞങ്ങള് ജീവിക്കുവോ?
ഇവരെല്ലാം ഇവന്റെ.
ഇങ്ങനെ ജീവിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ലല്ലോ.
എല്ലായിടത്തും ഇങ്ങനെ പറയുന്നത്, ഇതെല്ലാം ഉടായിപ്പാ.
വീടൊക്കെ കണ്ടില്ലേ കിടക്കുന്നത്.
അവരുടെ വീട്ടിൽ കയറി
ആണോ? ഇവിടെ ചീവ് ചീവുന്നൊക്കെ ഇവിടെ സുനിതയെ കുറിച്ച് പറയാൻ കേട്ടോ മേഡം, സുനിത വെറും പാവമാണ്.
ഉം അത് കൃത്യമായ കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ തന്റെ ഭർത്താവ് തടി മേടിച്ചോണ്ട് വന്ന് ആ തടി ശരിയാക്കി തന്നില്ലെങ്കിൽ എനിക്കിപ്പോ തന്റെ വീട്ടിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഇന്നലെ ഞാൻ വലയിടത്തും കിടക്കുന്ന ഈ ചെളിക്കുഴി കിടക്കുന്ന ഞാൻ ഇവിടെ കൊണ്ട് തെണ്ടേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അത് ഇയാൾ ഇയാളെന്നെ ചിന്തിച്ചു നോക്കിയേ, ശരിയാണെന്നെല്ലാം ചിന്തിച്ചു നോക്കിയേ. എനിക്കിപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ കയറി കിടക്കാൻ വീട് ഞാൻ ഇതേപോലെ ഒരു കൊട്ടിൽ കെട്ടിട്ടാ ഇപ്പൊ ഇത് കിടക്കുന്നത്. ഞാനിപ്പോ എന്റെ എന്റെ വീട്ടിലെ കാര്യങ്ങളാണ് ഞാൻ ജോലിക്ക് ഇറങ്ങി പോവാ. ഇന്ന് അവധിയായാലും ഞാൻ ഇറങ്ങി. ഇന്നലെ എന്നിട്ട് ഞാൻ ലീവ് എടുത്തിട്ടാണ് ഞാൻ ഇറങ്ങിയത്. എന്റെ ഭർത്താവ് കള്ളുകൂടിയനാ. എവിടെ എവിടെ നിന്നാലും ഒപ്പിച്ച് വെക്കുന്ന കാശ് എടുത്ത് അങ്ങനെ ഞാൻ അറിയാൻ എടുത്തോണ്ടങ്ങ് പോകും. എവിടെ കൊണ്ടുപോകുന്ന എന്തിനു പോലും നമ്മളെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ വഴക്കും വയ്യാവില്ല. ഞാൻ പിന്നെ അത് മിണ്ടാൻ എടുക്കാനും പോകത്തില്ല. നമ്മൾ പിള്ളേരെ ഓർത്തിട്ട് അങ്ങ് അങ്ങ് സഹിച്ചങ്ങ് ജീവിക്കുക. പറഞ്ഞ മനസ്സിലായോ? അതിന്റെ കൂടെ നമുക്ക് പഞ്ചായത്തിൽ നിന്നിട്ട് വീടാ, എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി കയറി കിടക്കണ്ടേ പിള്ളേരെയും കൊണ്ട്.
എന്ത് പറയുന്നത്? എന്ത് സുനിതയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ
അത് വന്നിട്ട് ചോദിക്കട്ടെ, ഞാൻ അറിയത്തില്ലല്ലോ.
അത് വന്നിട്ട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എന്തെങ്കിലും കാര്യമുണ്ടോ? അത് വന്നിട്ട് ചോദിച്ചിട്ട് എന്തെങ്കിലും കാര്യം, സുനിത സമ്മതിച്ചാൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താലല്ലേ പറ്റത്തുള്ളൂ.
ഞാനിപ്പൊ ഒക്കാത്തത് എന്നെ കൊണ്ട് പത്തിരുപത്തയ്യായിരം രൂപ മുടക്കി അവർക്ക് ഇവർക്ക് തടി വാങ്ങിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട്.
ഒന്നീ തടി അല്ലെങ്കിൽ എന്റെ പൈസ തരണം.
അല്ലെങ്കിൽ ഇതിനകത്ത് വില കൊടുപ്പുള്ള എല്ലാം എടുക്കാം നമുക്ക്.
അയ്യോ, ഇത് തന്നെ കടവാ. ഇനിയും ലക്ഷങ്ങളുടെ ബാധ്യതയാ ബാങ്കില്.
അത് കാര്യമില്ല, മറ്റേത് പൈസ കൊടുത്തല്ലേ കിട്ടും.
എല്ലാം കടവാ, കടത്തിന് വേണ്ടി കടവാ.
തടി ചുമ്മാ കിട്ടും.
ഇതിപ്പോ ലക്ഷങ്ങൾ കടന്നു. എനിക്ക് ഈ ലക്ഷങ്ങളുടെ കടക്കുന്ന നിങ്ങൾക്ക് എനിക്ക് അറിയേണ്ട കാര്യം, നിങ്ങൾ അതെങ്ങനെയെങ്കിലുമൊക്കെ വീട്ട്. എനിക്കിപ്പോ എന്റെ വീട് വെക്കാൻ എന്റെ കട്ടല ജനലിന്റെ കൂടെ സാധനങ്ങളാണ് കൊടുത്തത് തേക്കിൻ്റെത്. അതെങ്ങനെയെങ്കിലും ഒന്നി ആ തടി ഇങ്ങിത്താ, ചീവിയില്ലെങ്കിൽ ചീവണ്ട, അല്ലെങ്കിൽ എനിക്ക് പൈസ താ. ഇതിലേതെങ്കിലും ഒന്ന് എനിക്ക് കിട്ടണം.
എനിക്ക് ഒരു വർഷം വയ്യായിരുന്നല്ലോ. അണ്ണൻ അറിയാമോ, ആശുപത്രി കയറി ഇറങ്ങി ദൈവം എല്ലാം ചൊറിഞ്ഞു പൊട്ടി. ഇനി ഈ ഇട കൊണ്ടാണ് ഇത് ചൂണ്ടയിടാനോ ഇത് ഇങ്ങനെയൊക്കെ കറങ്ങിയത്. ഇതിന് ഹാപ്പിയാ. കടം ഉണ്ടേലും ഇടമുണ്ട്, അതിന് വിഷമവുമില്ല. നമ്മളെ പെണ്ണുങ്ങൾക്ക് ഒന്നും
എന്ത് പ്രതിയത്? നീ പിന്നെ ചെളിക്കുഴി നിങ്ങാണ്ട് തടി എടുക്കണമെന്നോ? നീ വേറെ പ്രായമുള്ള ആളുകള് ജീവൻ
ഇല്ല.
ഇല്ല ഇല്ലെന്ന് ആ ഇപ്പഴാണ് എനിക്ക് ആളിനെ മനസ്സിലായത്.
ജീവൻ കൊണ്ടുകൊണ്ട് ആണോ?
ഞാനാണോ?
ആ ഇല്ല, പ്രായമുള്ള ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടോ വർക്ക് ജോലി ചെയ്യുന്നേ?
എന്ന് ഏതാ?
പിടുത്തം അണ്ണനാണ്.
പിടുത്തോ പിടിക്കാതിരിക്കും, എനിക്ക് അതറിയേണ്ട കാര്യമില്ല.
ഞാൻ തടി ചെളുക്കുഴി ഇവിടുന്ന് ഏത് ആറ് മാസം കഴിഞ്ഞ് ഞാൻ
ഇപ്പൊ ആറ് മാസത്തോളം കഴിഞ്ഞു. ആറ് വർഷമോ? ആറ് മാസമായി. നിങ്ങൾക്ക് ബോധമൊന്നുമില്ലേ?
ഞാൻ തടി തടി എടുക്കില്ല. ഇവിടെ ചെയ്യാൻ വരെ തടി ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അത് ആ നമ്മൾ
നി പ്രദീപ് എന്ന് പറഞ്ഞാൽ നിങ്ങളാണോ? നിങ്ങൾക്ക് ഇതാണ് പണി.
നോക്ക്, ചുമ്മാ
ഇല്ലെന്ന്
മറിച്ച് കൊടുത്ത് കാണുമെന്ന്,
നീ പറ.
ഇല്ലെന്ന്
മറിച്ച് കൊടുത്ത് കാണും.
ഇല്ലെന്ന്.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പേര് പ്രദീപ് എന്നാണോ?
അതെ.
നിങ്ങൾക്ക് പണി ഈ തടി ചീവലാണോ ജോലി?
ആണോ?
അപ്പൊ ഞാൻ പറഞ്ഞ കള്ളമൊന്നുമല്ലല്ലോ.
അല്ല.
ആ നിങ്ങളുടെ കൂടെ വരുന്ന ജോലിക്കാരന്റെ പേരെന്തുവാ?
ഏതാ?
ഒരു പ്രായമുള്ള ആളുടെ പേരെന്തുവാ?
വല്യപ്പനെ കണ്ട
വല്യപ്പനോ?
ഒരു പ്രായമുള്ള ആൾ വേറൊരാളുടെ പേരെന്താ എന്നോട് പറഞ്ഞത്? അയാൾ ആ ആ എന്നെ മുങ്ങി നടക്കുക.
പിടുത്തം പിടുത്തം പിടുത്തം. ഇപ്പൊ
ഏ
എന്റെ ഭർത്താവാണ് ഇതിന് കാരണക്കാരൻ.
ഏതാ എനിക്കറിയത്തില്ല. ഞാൻ നിങ്ങൾ നിങ്ങൾ ഭർത്താവ് ഏതാ എനിക്കറിയത്തില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് ബോധമൊന്നുമില്ലേ? നിങ്ങൾക്ക് ബോധമില്ലേ?
നിങ്ങൾ ഭർത്താവ് ഏതാ എനിക്കറിയത്തില്ല. ഞാൻ എനിക്ക് ചെളുക്കുഴി ഞാൻ തടി എടുത്തിട്ടില്ല, എടുത്തിട്ടില്ലെന്ന്.
ഇപ്പൊ എനിക്ക് എന്റെ ഭർത്താവിനെ നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്തുവാ? അപ്പൊ ഞാൻ കള്ളം പറയണോ?
അത് നിനക്കറിയാം.
ഞാൻ ചെളുക്കോ തടി എടുത്തിട്ട് കാര്യമില്ല.
അപ്പൊ ഞാൻ കള്ളം പറയാണോ?
ഞാൻ ചെളുക്കോ തടി എടുത്തിട്ടേ ഇല്ല, എടുക്കേണ്ട കാര്യമില്ല.
ചീകാനം കണ്ട്
ചീവാ ചീവാലാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന തടി ചീവി കൊടുക്കും.
അവന്റെ ജീവന്റെ പീസല്ലേ
ഇത്
ഏതാ?
എന്നാ മറിച്ച് കൊടുത്തതായിരിക്കും, മറിച്ച് കൊടുത്തതായിരിക്കും.
ഏത് പറിച്ചു കൊടുത്തേ? ഏ
അത് തടിയില്ലല്ലോ.
തടിയിൽ തടി മറിച്ചു കൊടുത്താന്നാ അവര് പറയുന്നത്.
ഞാൻ പറിച്ചു ഇവിടുന്ന് ചെളുക്കുഴിന്ന് ഞാൻ തടി മേടിച്ചിട്ടില്ല.
നിങ്ങൾക്കതിന് ഓർമ്മയുണ്ടെങ്കിലല്ലയോ?
ആറ് മാസം കഴിഞ്ഞില്ലേ?
ആറ് മാസം
ഈ
അങ്ങനെ
കഴിഞ്ഞാൽ
പ്രദീപിന്റെ പ്രദീപിന്റെ അടുത്ത് കൊണ്ട് കൊടുത്ത ചീവി കിട്ടുമെന്ന് പറയുന്നത് നല്ലപോലെ നല്ല പണിക്കാരനാന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളുടെ അവർ വന്ന് എടുത്തോണ്ട് പോയത്.
എടുത്തോണ്ട് പോയി.
ആ വന്ന് വണ്ടിയെ വന്ന് എടുത്തോണ്ട് പോയത്.
എനിക്ക് മനസ്സിലാവില്ല.
ഞാൻ വെറുതെ കള്ളം പറയുന്ന കാര്യമില്ല.
ഞാൻ വന്നെടുത്തോണ്ട് ഞാൻ വന്നെടുത്തോണ്ട് പോയോ?
എനിക്ക് എന്തിനാണ് നീ കള്ളം പറയേണ്ട ആവശ്യം എന്താ? എനിക്ക് ഒന്നി എന്റെ തടി തേക്കിന്റെ തടിയാണോ?
ഞാൻ നിങ്ങൾ നിങ്ങൾ തടി നിങ്ങളുടെ വീട് ഞാൻ എടുത്തിട്ടില്ല, ഞാൻ വന്നിട്ടില്ല.
തേക്കിന്റെ തടി ഒന്നി. ഇപ്പൊ എനിക്കിപ്പൊ എന്റെ വീടും കരവും അല്ലെങ്കിൽ പിന്നെ വാർഡൊന്നും എനിക്ക് പറഞ്ഞു തരാൻ നേരമില്ല.
നിങ്ങളുടെ വീട് എവിടാണെന്ന് എനിക്കറിയില്ല. അതെന്താ ഞാൻ പോയിട്ടില്ല, നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടില്ല.
അന്ന് നീ കഴിക്കുന്ന കഴിക്കുന്ന സമയത്താണ് ഇതാ ഈ ഈ
കഴിക്കുന്ന എനിക്ക് ചുമ്മാ ആ സമയം നിങ്ങൾ ഭർത്താവ് പറ, ഭർത്താവ് ആരാ വന്ന് പറ, ഭർത്താവിനെ കാണിക്കാം.
എനിക്ക് തോന്നുന്നു ആ സമയത്ത് അങ്ങനെ പറഞ്ഞിട്ടതായിരിക്കും.
ഞാൻ ചെള്ളിക്കുഴിന്ന്
ഇപ്പൊ എന്റെ ഭർ കുറച്ച്
ഇപ്പൊ വരും, ഇപ്പൊ വരും. അവിടുന്ന്
ആ വരട്ടെ, ആ ആ വരട്ടെ, ആരാ വരട്ടെ.
കഴിയുമ്പോ വരും. അതും അതും നല്ല കീടമായിട്ട് അവിടെ കിടപ്പുണ്ട്. ആ ഇനി നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂടെ ഇനി കീടം അടിക്കാൻ വരുന്നുണ്ടോന്ന് എനിക്ക് അറിയാൻ പറ്റില്ല.
ആ എനിക്ക് നമ്മളെ കീഴ അടിക്കാൻ പോവോ എന്തോന്നും അറിയില്ല കാര്യമില്ല.
ആ
ആരാന്ന് അറിയട്ടെ വന്നിട്ട്.
ആ എനിക്കിപ്പോ തലക്കൂടെ വണ്ടി ഓടുന്ന ഓട്ടം പിടിച്ച് അവിടെ കൊണ്ടുവിടാനാ?
ആ പിന്നെ നിങ്ങൾ അടി എടുത്ത് നിങ്ങൾ ഭർത്താവിനെ വിളിച്ചോണ്ട് പോവാ. പറയട്ടെ, അയാൾ പറയട്ടെ, ഞാനാന്ന് എടുത്തെന്ന്.
ഭർത്താവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാവുമോ?
ആ ആ ഞാനത് പറയട്ടെ.
അത് നാല് കാലം നിൽക്കുന്ന ആളെങ്ങനെ പറഞ്ഞ വിശ്വാസമാവും?
ആ മാറി
ഇത് നാണക്കേടാ.
ഞാനൊന്നും പറയുന്നില്ല.
നാളെ എന്തോ നീ എന്തോ ആലോചിച്ചു, നീ ഞാൻ ആരെടുത്ത്
എടോ ഞാൻ ഭർത്താവ് വീട്ടിൽ ഇരുന്ന് കാണിക്കുന്ന കാര്യങ്ങൾ ഭാര്യമാർക്ക് അറിയില്ല. എന്റെ വീട്ടിൽ ഭർത്താവ് കാണിക്കുന്ന കാര്യങ്ങൾ എനിക്കറിയാം.
എന്താണ് നിങ്ങൾ പറ.
ഏഹ്
ഈ ആറ് മാസം കഴിഞ്ഞ് ഇന്നാണ് തിരക്കുന്നത് തടിയുടെ കാര്യം.
ഇവരിവിടെ ഇല്ലാത്തതാ, ഇല്ലാത്തത്.
നിങ്ങൾ
ഞാനില്ലായിരുന്നു ഇവിടെ. ഞാൻ വിചാരിച്ചു വീടിന്റെ പണി ഏതാണ്ടൊക്കെ പൂർത്തിയായി കട്ടലൊക്കെ ശരിയാക്കിയെന്ന് പറഞ്ഞിരിക്കുവാ. ഞാൻ വന്നിട്ട് രണ്ടു ദിവസം ആയതേ ഉള്ളൂ.
നീ
എടാ ഇല്ലടാ മനോജ, ഞാൻ തടി എടുത്തിട്ടില്ല. എടുത്തു കഴിഞ്ഞാൽ തടി അതോ ചീവി കൊടുക്കുകയും ചെയ്യും. എടുത്തിട്ടില്ല നമ്മള്, ഞാൻ പോയിട്ടില്ല. അത് കൂടെ ആരും എന്ത് പറയുന്നേ?
ഞാനിപ്പോ എനിക്കൊന്നും പറയാനില്ല, ഞാൻ വന്നതേ ഉള്ളൂ.
ആ നിങ്ങളെന്തോ ഞാനാണെങ്കിൽ എന്റെ തടി ചിലപ്പോ അവർ ചീവ കൊണ്ടുവന്ന് കാണും, മേശിരുമായിട്ട് വന്ന് കാണും, ചിലപ്പോൾ ചീവി കൊടുത്തും കാണും.
എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
പിന്നെ എവിടെ പോകുമെന്ന് എനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ വന്ന് തടി എടുത്തിട്ടുമില്ല.
അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഒരാൾ സാധനം കൊണ്ടു തരുമ്പോ ഞാനല്ല കൊണ്ടു തന്നത്, ഈ പ്രായമുള്ള ഒരാൾ വേറൊരു ചേട്ടൻ ഉണ്ടാ വന്ന് എടുത്തോണ്ട് പോകുന്നത്.
ആ ആ ആ അത് ഞാൻ ആ ഇപ്പൊ
പിന്നെ ആളുടെ വീട്ടിൽ കൊണ്ട് പറഞ്ഞിട്ടാണ്.
നീ പിടുത്തത്തിൽ നീ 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 പിടുത്തത്തെ കൊണ്ടുപോയോ?
എന്റെ വീട്ടിൽ ചെയ്യാൻ വരുമെന്ന് പറഞ്ഞു കാണും. ഇല്ല, പിടുത്തം പിടിച്ച് ചെള്ളിക്കൂടി കൊണ്ടുപോയോ?
അയ്യോ ഇപ്പൊ ഇത് ഞാനിപ്പോ എന്റെ തടിക്കട പോവും, ഞാനിപ്പോ എന്റെ തടിക്കട പോ.
ഏ നിങ്ങളെ ഭർത്താവിന് ആന്ന്
നിങ്ങൾ നിങ്ങൾ പ്രദീപാണോ?
ഇപ്പൊ അവിടെ കൊണ്ടുപോയിട്ടുണ്ടോ?
ആ ആ ഇപ്പൊ കണ്ടോ
എന്താ
കണ്ടോ കണ്ടോ, നേരത്തെ പറഞ്ഞ കൊണ്ടുവന്നിട്ടില്ല, അറിയത്തില്ലെന്ന്.
അയാൾ കൊണ്ടുപോയിട്ടുണ്ടോ
ഇപ്പൊ കേട്ടോ, അവിടെ കൊണ്ടുപോയിട്ടുണ്ട്.
എടേ ഇവിടെ എവിടെ കൊണ്ടുപോയിട്ടുണ്ടാ?
ഇപ്പൊ വായിന്ന് കള്ളം വന്നുണ്ടോ?
എവിടെ എവിടെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞേ? നിങ്ങൾ എന്ത് പറയുന്നേ? ഇവിടെ തടി തടി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ചീവി കൊടുത്തു വിട്ടതുണ്ട്.
ഈ പിടുത്തൊക്കെ?
പിന്നെ അതിന്റെ കാര്യം എനിക്ക് അറിയേണ്ട കാര്യമില്ല. വന്നിട്ടില്ല.
അപ്പൊ എന്റെ തടി എന്നിട്ട് ആരോ കൊണ്ടുവന്നുള്ള വാസ്തവമാണേ.
ആ നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്നിട്ടില്ല. വന്ന് തടി എടുക്കാൻ വന്നു ഞാൻ വന്നിട്ടില്ല ഇതുവരെ.
നിങ്ങൾ വന്നോ ഇല്ലയോ?
ആ
നിങ്ങളുടെ കൂടെ ഉള്ളവർ വന്നോ? അങ്ങേര് വന്ന ഇവിടെ എന്തൊക്കെ നടക്കും നിങ്ങൾക്ക് വല്ല അറിയോ? ഒന്നാമത് നാല് കാലം നിൽക്കുന്ന മനുഷ്യൻ വന്ന് ഇവിടെ ബഹളം ഉണ്ടാക്കി എന്താവും?
എന്തോ നടക്കുന്നത്?
മേഡത്തിനോട് ഞാൻ അന്നേ പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് വന്ന് തിരക്കണ, നിങ്ങളുടെ തടി പോകുന്നു.
എന്തുവാ ഓണം കഴിഞ്ഞ് പണി കഴിഞ്ഞു.
അതുകൊണ്ട് ഇയാളുടെ പേരെന്താ?
അത് നീ
സുനിതയോ? എന്തായാലും ഒരു മാർഗം പറഞ്ഞാലോ. ഞാൻ ഇയാളുടെ കൂട്ടിപ്പോ ഞാൻ വലഞ്ഞു നിൽക്കുവാ.
എന്തുവാ എന്തുവാ
അല്ലെങ്കിൽ പൈസ പൈസ തന്നാലും മതി, കുറച്ച്
ഇതിനു വേണ്ടി ഇടനിലയിക്കാൻ എനിക്ക്
എന്തോ പൈസ അല്ലേ?
പൈസ എങ്കിലും
നീ എന്തോ പൈസ തരുന്നത്? നിങ്ങൾ ഞാൻ എടുത്തിട്ടില്ലെന്നല്ലേ പറഞ്ഞേ?
മേഡം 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 കുറച്ച് പൈസയെങ്കിലും
അതല്ല നീ ചുമ്മാ എന്തോ നമ്മൾ എടുത്തിട്ടില്ല.
അങ്ങോട്ട് നീങ്ങില്ലേ
മേടിയില്ലേ?
എന്തോ പൈസ മേടിക്കാൻ എന്തോ എന്തോ പൈസ ആയിരുന്നേ? എന്തോ എന്റെ എന്തോ എന്റെ പൈസ തന്നെ?
കുറച്ച് പൈസ ഞങ്ങൾ പിന്നെ വരത്തില്ല ശല്യത്തിന്.
ഞാൻ എന്തോ പൈസ തരുന്നേ? ഞാൻ നിന്റെ വീട്ടിൽ തടി എടുത്തില്ല, ഇവരുടെ വീട്ടിൽ പോയി വന്നിട്ടുമില്ല ഞാൻ. പിന്നെ എന്തോ പൈസയൊക്കെ തരുന്നേ?
പിന്നെ നേരത്തെ കേട്ട് കൊടുത്തെന്ന്
സുനിത.
ഞങ്ങൾ രണ്ടും കൂടെ പിന്നെ
പറഞ്ഞതോ?
ഏതാ നേരത്തെ
വഴക്കാവും. ഞാൻ ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ വഴക്കാവും.
നേരത്തെ കേട്ട് കൊടുത്തെന്ന് പറഞ്ഞല്ലോ.
ഏതാ കയറ്റിയാ?
പോയി കഴിഞ്ഞ് പിന്നെ അടിവാസം
എന്തോ കയറ്റിയാ?
മറ്റേ തെളി
വെള്ളപ്പൊക്കമാവും.
വന്നോണ്ടോ?
എടാ ഞാൻ ഞാൻ ഞാൻ
ആ ചോദിക്കാം.
നിനക്ക് എപ്പോഴും എപ്പോഴെങ്കിലും നിന്റെ നീ ഒന്ന് ഓർത്തു നോക്കണം.
ഓർത്തില്ല മനോജെ, ഞാൻ എടുത്ത് തടി എടുത്തിട്ടില്ല. ഞാൻ
എന്തെങ്കിലും തീരുമാനം പറയാം. എനിക്കിപ്പോ കയറി കിടക്കാൻ വീടില്ല.
വീടില്ല.
നിങ്ങൾക്ക് വേണ്ടി ഇപ്പൊ ഇങ്ങനെയെങ്കിലും കയറി കിടക്കാൻ വീടുണ്ടോ?
ഇവിടെ ഞാൻ എന്ത് ചെയ്യാനാണ്? നിങ്ങൾ ഇവിടെ
എന്തെങ്കിലും തീരുമാനം പറയാം. എനിക്കിപ്പോ കയറി കിടക്കാൻ വീടില്ല.
വീടില്ല.
നിങ്ങൾക്ക് വേണ്ടി ഇപ്പൊ ഇങ്ങനെയെങ്കിലും കയറി കിടക്കാൻ വീടുണ്ടോ?
ഇവിടെ ഞാൻ എന്ത് ചെയ്യാനാണ്? നിങ്ങൾ ഇവിടെ ഞാൻ തടി എടുത്തിട്ടില്ല. എന്തോ എടി, എന്ത് കാര്യം എന്താ പറയുന്നേ?
സുനിത സുനിത ഒന്ന് പറ, എന്തെങ്കിലും കാര്യം പറ. ഇനി എന്തെങ്കിലും പറഞ്ഞു പറ ഇവരെ.
എടാ എന്ത് തീരുമാനം എന്താ പറയുന്നത്? ഞാൻ നിങ്ങൾ അവരുടെ തടി എടുത്തിട്ടില്ല.
ഞാൻ ഞാൻ എടുത്തില്ല.
അല്ലെ എവിടെന്നെങ്കിലും ഇച്ചിരി പൈസ മേടിച്ചു തരാം.
അവസാനം ഞങ്ങൾ തമ്മിൽ അടിയാ.
എന്തിനാ ഞാൻ തടി എടുക്കാൻ എന്തിനാ പൈസ മേടിച്ചിരുന്നത്? നിങ്ങൾക്കൊക്കെ എന്തിനാ മേടിച്ചിരുന്നത്?
ഒരു ഒരു പതിനഞ്ച് രൂപയെങ്കിലും തരാൻ പറ.
എന്തിനാ നിനക്ക് പൈസ മേടിച്ചു ഞാൻ തടി എടുക്കാൻ? ചിലപ്പോൾ ഞാൻ തടി എടുത്തിട്ടില്ല.
നിങ്ങൾ എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
ആ എടുത്തില്ല.
അപ്പൊ അപ്പൊ ഈ
ഇവിടെ ചെയ്യുവോ?
ഇരുപത്തഞ്ച് രൂപയുടെ തടിയാ, അതൊരു പതിനഞ്ച് രൂപയെങ്കിലും കൊടു.
എടേ ഇപ്പൊ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പറയാം, എന്റെ വീട്ടിൽ സാധനം പോയെന്ന് പറഞ്ഞാൽ നിങ്ങോട്ട് കംപ്ലൈന്റ് ചെയ്ത് വെക്കുവോ?
വേറെ എവിടെന്നെങ്കിലും ഒരു പൊട്ടുതടിയെങ്കിലും മേടിച്ചാൽ ഒരു വീട് വെച്ച് കൊടുക്കും.
എന്തുവാ എന്തുവാ ഞാൻ എടുത്ത സാധനം എന്തുവാ?
അങ്ങനെയെങ്കിലും ചെയ്യും.
ഞാൻ എന്തോ അവരുടെ വീട്ടിൽ തടി എടുത്തോ? ചിലപ്പോ അവര് അവനെ മേശയെ വിളിച്ച് മേശയും വിളിച്ചിട്ട് ഇവിടെ ചീവ കൊണ്ടുവന്ന് കാണും, കൊണ്ടുപോയി ചീ വിടുകയും ചെയ്താണ്.
നിങ്ങൾക്ക് ഓർമ്മയില്ലല്ലോ.
പിന്നെ അത് എവിടെ പോകാന്ന് എനിക്ക് അറിയേണ്ട കാര്യമില്ല, തിരക്കേണ്ട കാര്യമില്ല.
തടി നീ എന്തോടാ തടി എടുത്തിട്ട് വീട്ടിൽ നിന്ന് ഏഹ് ചെളിക്കുഴി വന്ന് നീ ഒരുത്തനും കൂടെ വന്ന് തടി എടുത്തോണ്ട് പോയിട്ട് തടി കൊണ്ട് കൊടുക്കാ ആറു മാസമായല്ലടാ.
എന്തുവാ എന്ന് എന്ന് വീട് തടിയെടുത്തേ? എന്നാ തടി എടുത്ത് ചെറുക്കുന്നത്? എന്നാണ് തടി എടുത്തേ? എന്നാ ആറ് മാസം തടി എടുത്തോ?
ഏ പിന്നെ ഏ നീ നീ ഒരുത്തനും ഒരു വയസ്സായ ഒരാളെ കൂടെ വന്ന് സാധനം എടുത്താ സാധനം പിന്നെ എന്തേ കേസല്ല, കേസൊന്നുമല്ല, കേസല്ല വാങ്ങിക്കാൻ എനിക്കറിയാം.
ഞാനോ? എന്നാ എടുത്തേ നിങ്ങൾ തടി? ഞാനും എടുത്തോ? തടി എടുത്തോ? എന്നാ പിന്നെ ആ കോപ്പം കൊടുക്കുന്നേ ചുമ്മാ ഞാൻ കൊണ്ട് കേസ് കൊടുക്കും. ആ എന്ത് കേസ് കൊടുക്കും? എന്താ? ആ ആ പാ ആ കൊടുത്തു കേസ് കൊടുക്ക്.
നീ കൊടു തടി എടുത്ത് തടി എടുത്ത് തടി തടി മറിച്ച് വിട്ടാടാ, നീ മറിച്ച് വിട്ടാടാ തടി.
ഞാൻ തടി എന്നാണ് എടുത്തു പോയെ? എന്നാ ആരാ? ഞാനോ മറിച്ചു വെച്ചോ? എവിടെ മറിച്ചു വിട്ടേ?
ഏ തടി എടുത്ത് തടി തടി ചീവ മാറ്റാ തടി വഴി വഴി കൊണ്ട് കൊടുക്കണം, പറഞ്ഞു മനസ്സിലായി?
ആ ആ മറിച്ചു വെച്ചോ? എന്നാ ചീവ വെച്ചോ? ഞാൻ എടുത്തോ? കളത്തെ വേറെ പറഞ്ഞ കേട്ടോ, ഞാൻ പോയില്ല.
ഏ തടി നീ എവിടെ കയറി ഓടണേ?
ആ ആ എനിക്കറിയത്തില്ല അതെന്തോ ചെയ്യുന്നത്?
എവിടെ കയറി ഓടണേ? നീ എവിടെ കയറി ഓടണേ?
ആ എന്താ?
നീ എവിടെ കയറി ഓടണേ?
ആ എന്തോ ഓടുന്ന ഓടുന്നൊന്നുമില്ല, ഇവിടെ നിൽക്കുക.
പിന്നെ നീ തടി തടി കൊണ്ട് കൊടുടാ.
ആ പിന്നെ
നീ പോലീസിനെ വിളി. നിനക്ക് എന്നെ എന്നെ നിനക്ക് എന്നെ മനസ്സിലായ?
ഇല്ല, മനസ്സിലായില്ല.
ഏ നീ അവിടെ വന്ന് എന്തൊക്കെയാണ് നിങ്ങളെ ഏ എന്തൊക്കെ പറഞ്ഞു?
ആ എന്തൊക്കെ പറഞ്ഞേ? എന്തോ പറഞ്ഞേ? ആ എന്തോ പറഞ്ഞേ?
ആണാ നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഇത് ഒരാഴ്ചക്കകത്ത് ചീ തരാന്നൊക്കെ പറഞ്ഞല്ലേ നീ എടുത്തോണ്ട് പോയാ?
ആ ആ എന്ന് എടുത്തോണ്ട് പോയി. ആ ചുമ്മാ
ഏ ഏ ഇപ്പൊ ഒരു ആറ് മാസത്തിന് അഞ്ച് മാസം നീ അവിടെ ചുമ്മാ ഇരുന്ന് എവിടെ പോണത്?
നിങ്ങൾ നിങ്ങൾ കേസ് കൊടുക്കാം, നിങ്ങൾ എന്ത് ചെയ്യും?
നീ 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 അന്ന് നല്ല ഇതായിരുന്നല്ല, പിടുത്തായിരുന്നല്ല, നിനക്ക് അന്ന് മറന്നുപോയാ?
ആ നല്ല ഇതാണോ? ആ പിന്നെ ആ
കൊണ്ടുവന്ന് പിന്നെ നിന്നെ കാണാനും ഇല്ല. ഏ കൊണ്ടുവന്നപ്പോഴല്ല അവിടെ അവിടെ വരുത്ത ആ ശശി എവിടെടാ?
അയ്യോ ഇല്ല. പിന്നെ അന്ന് ആ ആറ് മാസം കഴിഞ്ഞിട്ട് ഇന്നലെ കേൾക്കാമേ.
ശശി എവിടെ?
ഏത് ഏത് ശശിയാ?
ശശി നിന്റെ ഇടയിൽ നിന്ന് ഉണ്ടാക്കി തന്ന ശശി എവിടെ?
ഏത് ശശിയാ?
ഏ നിന്റെ കൂടെ വന്ന ഒരുത്തൻ ശശി.
ആ ഏത് ശശിയാ?
യാത് ശശിയാ?
ആ എന്റെ കൂടെ ശശിന്നോ?
നീ അന്ന് എന്റെ അടുത്ത് പറഞ്ഞത് ശശി എന്നല്ലേ പറഞ്ഞ?
നിങ്ങൾ പോകണ
ഏ ചുമ്മാ പോണോ
എന്തോ എന്തോ എന്ത് കൂടാ പറയാ?
എടാ നീ നീ
ചുമ്മാ
എന്തുവാ നീ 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 വന്നേ, നീ
എവിടെയാണ്?
ആ കാര്യം നീ ചുമ്മാ പറയാനല്ലേ?
അവരെ കാര്യം പറഞ്ഞു.
ഓ എനിക്ക് എനിക്ക് ഇനി ഞായറാഴ്ച പല പരിപാടിയാ,
എന്തുവാ ഈ ഈ ഈ അണ്ണനെ നിനക്കറിയാവോ?
രാജാ?
എനിക്കറിയത്തില്ല.
ഈ വെള്ളം കഴിക്കുമ്പോ ആലോചിക്കണം ആരാ ആരാ ആരാന്നൊക്കെ.
ആ ചുമ്മാ ആരാ? ആ പിന്നെ
ചുമ്മാ
ചുമ്മാ എടുത്ത് വാങ്ങിച്ച് കഴിച്ചിട്ടൊക്കെ പോയപ്പോ അപ്പൊ എന്തൊരു സന്തോഷമായിരുന്നു നിനക്ക്. നിനക്ക് സന്തോഷമായിരുന്നു അപ്പോൾ? ഏ നീ സാധനം കൂടെ ഇരുന്ന് അടിച്ചിട്ട് എന്തേ പോന്ന്?
നിങ്ങൾ പോയ മനുഷ്യ, നിങ്ങൾ പോ. എന്താ
ഏ നീ ഇങ്ങനെ അല്ലല്ലേ ഇപ്പൊ നിക്കണേ, ഇപ്പൊ നീ നീറ്റായിട്ട് നിക്കണെന്ത്?
ഇപ്പോഴും ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല ഇപ്പോഴും കഴിച്ചിട്ടുണ്ട്.
ഏ അതേനെ
അതാ അതാ
അതാണ് കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നുപോയത്.
അതാ അതാ കണ്ടില്ലെന്ന് പറഞ്ഞത്.
ആ പിന്നെ കഴിഞ്ഞ കാര്യം നിങ്ങൾ ആ
ചെളുക്കുഴി എന്ന് പറയുന്ന സ്ഥലം അറിയാം, പക്ഷെ നമ്മുടെ വീട് അറിയത്തൂല്ല, അന്ന് എടുത്തതും അറിയത്തില്ല, കൊണ്ടുവന്നതും അറിയത്തില്ല, കൊണ്ടുപോയതും അറിയത്തില്ല, വാങ്ങിയതും അറിയത്തില്ല, ഒന്നും അറിയില്ല. ഇപ്പൊ അങ്ങനെയായി.
നിങ്ങൾ പറഞ്ഞിട്ടാണോ കൊടുത്തത്?
ഞാനിപ്പോ എന്ത് ചെയ്യാം? ഇവൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണമെന്ന് വെച്ചാൽ ഇതിന്റെ ഇടയിൽ ആ ശശി ചെയ്ത ചെലവാണ് ഇവനെ പരിചയപ്പെടുത്തിയതും, പറഞ്ഞ മനസ്സിലായി, ഇവനെ പരിചയപ്പെടുത്തിയതും ഇതെല്ലാം ആ ശശിയാണ് ചെയ്തത്.
നിങ്ങളുടെ വീട്ടിൽ ഇരുന്നിട്ട് കൊള്ള കീടൊക്കെ അടിച്ചു കയറ്റിട്ടല്ലേ? ഈ പക്ഷേ അവനൊക്കെ എന്റെ കയ്യിൽ കിട്ടട്ടെ, നോക്കിയോ. ആ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ വേണം കിടന്ന് അനുഭവിക്കേണ്ടത്, ആണുങ്ങൾ കുറെ കാണിച്ചു കൊടുത്തിന്.
ഏ പൈസ കൊടു, അല്ലെങ്കിൽ പൈസ കൊടു, ഇരുപത്തയ്യായിരം രൂപ കൊടു. എന്ത് നമുക്കൊരു പണി ഇരട്ടാ അപ്പം.
എന്തു ആ
ഏ ഇത് Bigpranks എന്ന് പറഞ്ഞുകൊണ്ടൊരു കോമഡി പ്രോഗ്രാം.
സത്യമായിട്ട് ചീത്ത വിളിക്കാൻ കാര്യമായി. സത്യം ഞാൻ നല്ല വിളി
തടിയുടെയാണോ എന്റെ കാലെല്ലാം ചൊറിയുന്നു.
വാ ഇഞ്ഞ് വാ ഇഞ്ഞ് വാ ഇഞ്ഞ് വാ ഇഞ്ഞ് വാ.
അണ്ണാ എന്തെങ്കിലും പറയണ്ട, എനിക്ക് വയ്യ അണ്ണാ.
ഇരുപത്തഞ്ച് രൂപ ഇരുപത്തയ്യായിരം രൂപ തരാന്ന് പറഞ്ഞു. അത് എങ്ങനെ എടുക്കും? എങ്ങനെ എടുക്കും? എങ്ങനെ തരും?
സുനിത തരാന്ന് പറഞ്ഞു.
വൈഫ് തരൂന്നല്ലേ പറഞ്ഞ?
ബോണസ് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു.
ആ
അയ്യോ ബോണസ് കിട്ടുന്ന ഇല്ല, പറ്റത്തില്ല അണ്ണാ, അതിനകത്ത് കടമുണ്ട് എനിക്ക്.
ആരാ കൊണ്ട് വെച്ചിട്ട് തരാം.
അല്ല, അനിയൻ്റെ നിങ്ങൾ മേടിച്ചു തരാൻ കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു.
ഇപ്പൊ സെറ്റിലായ മനസ്സിലായി.
ഞാൻ പറഞ്ഞു
തടി എടുത്തതാണ്, തടി എടുത്ത് മനസ്സിലായില്ലേ ഇപ്പം?
ആൾ മനസ്സിലായി മനസ്സിലായി.
ആ
അവ പൈസ എടു.
ഏറ്റു പുള്ളിക്കാരൻ.
ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്?
ഇല്ല, ഇപ്പൊ എന്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ല.
അല്ല, ഒരു കാര്യം ചെയ്യാം, അനിയൻ അനിയൻ്റെ കയ്യിൽ മേടിച്ചു കൊടുക്കാൻ പറ്റുമോ?
നീ ഫ്രണ്ടിക്കറിയിക്ക അങ്ങോട്ട് പറഞ്ഞു.
ഇപ്പോഴും പറ്റത്തില്ല, ചോദിച്ചൊക്കെ നോക്കണം, അവർക്ക് വീട് പണിയൊക്കെയാ.
ആണോ?
ഇപ്പോഴേ പറ്റത്തില്ല കേട്ടോ.
അല്ല ഇപ്പൊ ഇന്നെന്തായാലും ഒരു തീരുമാനമാക്കണം. ഇരുപത്തയ്യായിരം രൂപ തരാൻ പറ്റുമോ?
ഇല്ല, ഒരു അയ്യായിരം രൂപയെങ്കിലും ഇവർക്ക് കൊടുത്തു വിടാൻ പറ്റുമോ?
ഇപ്പൊ ഇന്ന് ഇന്ന് പറയാൻ പറ്റത്തില്ല.
ഓട്ടോ കൂലിയെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്ന്?
ഇല്ല, ഇപ്പൊ ഞാൻ എന്റെ ഇന്നില്ല, എനിക്ക് അമ്പലത്തിൽ ഒരു വഴിപാടിന് ഞാൻ പൈസ കൊടുത്തിട്ടേക്കുവാ, അതുകൊണ്ട് ഇന്ന് പോയി ചെയ്യാം.
ആ പേരെന്താ പറഞ്ഞ?
സുനിത.
സുനിത. ഇത് Bigpranks എന്ന് പറഞ്ഞിട്ടൊരു കോമഡി പ്രോഗ്രാമാണ്. അതിനകത്ത് വെച്ച് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അയലൊക്കക്കാർ അങ്ങനൊന്നും വിചാരിക്കത്തില്ല, അവരെല്ലാം ഒന്നാമതേ.
ഇല്ല ഇല്ല, അയലക്കാർക്കൊക്കെ അറിയാം. ചേട്ടാ, ഇത് Bigpranks എന്ന് പറഞ്ഞൊരു കോമഡി പ്രോഗ്രാമാണ്. ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് പട്ടാഴി തെക്കേത്തേരിയിലാണ്. അപ്പോൾ സന്തോഷ് പിന്നെ മനോജും ഒക്കെ ചേർന്നിട്ടാണ് നമുക്ക് ഇവിടെ ഒരു ഒരു ഇതിനുള്ള സംവിധാനങ്ങളൊക്കെ റെഡിയാക്കി തന്നത്. ഏ ചേട്ടൻ തടിപ്പണി എന്തൊക്കെ ചെയ്യും?
വർഷപ്പം സന്തോഷം.
ഇവിടെ സ്വന്തമായിട്ട് തന്നെ വർഷാപ്പിട്ട് ഇതുവരെ ആരെങ്കിലും ഇതെല്ലാം മുടക്കി വീട്ടിൽ വന്നിരുന്ന് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ലില്ല അതെ കേട്ടോ.
ഇല്ല, ആദ്യമായിട്ടാണ്. പേടിച്ചു പോയാ? ചിലപ്പോ ഇനി ഞാൻ മറന്നുപോയോ എന്നൊക്കെ ചിന്തിച്ച.
ഇല്ലില്ല, നമുക്ക് ഓർമ്മയുണ്ട്.
ഏ ഓർമ്മയുണ്ട്. ആ ആ പക്ഷെ വൈഫ് വിചാരിച്ച് നിങ്ങളെ പറ്റിച്ച് പൈസയും വാങ്ങിച്ചിട്ട് മുങ്ങി എന്നൊക്കെ വൈഫ് വിചാരിച്ച് ഇല്ലേ? വിചാരിച്ചു. ആ അപ്പോൾ നമ്മുടെ ബിഗ് പ്രാങ്ക്സിന്റെ വക അപ്പോൾ സമ്മാനങ്ങളുണ്ട്, വാങ്ങണം. ഈ ഇവിടെ നിൽക്കുന്നവരെല്ലാം നമുക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. അറിയാവുന്നവരെ മിണ്ടാതെ വീട് വീടിനകത്ത് കയറി വാതിലുടച്ച് കയറിയിരുന്നു അല്ലേ? അപ്പൊ ബിഗ് പ്രാങ്ക്സിന് വേണ്ടി ക്യാഷ് പ്രൈസ് നൽകുന്നത് Sreekumar Aryanad S K electronics നൽകുന്ന cash prize.
Koshy Eurasia Ireland travel നൽകുന്ന സമ്മാനം. Grayson info system electronics and computer sales and service നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം.
ഇത് മനോജിന് ഒരു സ്പെഷ്യൽ സമ്മാനം.
ദുബായ് പെർഫ്യൂം ഹബ്ബ് കൊല്ലം ചിന്നക്കട നൽകുന്ന സമ്മാനം.
ഇനിയും വേറെ വേഷത്തിലൊക്കെ ഞങ്ങൾ വരും. സൂക്ഷിച്ചൊക്കെ തടിയൊക്കെ പണി കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുക.